ഇന്ദ്രനെ ഒഴിവാക്കി മറ്റൊരു കല്യാണം നടത്തുകയാണെന്ന് ഞാൻ സുരേന്ദ്രൻ പിള്ളയെ തെറ്റിദ്ധരിപ്പിച്ചു. സീതയോ ഇന്ദ്രനോ അറിഞ്ഞാൽ ഇതൊന്നും നടക്കുകയല്ലെന്ന് എനിക്കറിയായിരുന്നു. ഇന്ദ്രന്റെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ? എതിർക്കുന്നവന്റെ ദേഹത്തൊക്കെ അവൻ കൈവയ്ക്കും. ചിലപ്പോ അതും കേസാവും, അല്ലെങ്കിൽ തമ്മിത്തല്ലി ആരെങ്കിലുമൊക്കെ ചാവും. അതൊന്നും സംഭവിക്കാതിരിക്കാൻ ഞാൻ കണ്ട മാർഗമായിരുന്നു രഘുവരനുമായിട്ടുള്ള വിവാഹാലോചന. അതിന് 2 തവണ ഞാൻ അവനെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു.
രഘുവരൻ.
പേരല്ല ചോദിച്ചത്, എന്താ ഇവിടെ വരാനുള്ള ബന്ധം?
ചുമ്മാ സ്നേഹബന്ധം. പിന്നെ ഉദ്ദേശമില്ലാതില്ല. സീതയെ മുമ്പ് ഞാൻ കണ്ടിരുന്നു. അന്നെനിക്കൊരിഷ്ടവും തോന്നിയിരുന്നു. നേരിട്ട് വന്നത് കല്യാണം ആലോചിക്കാനാ.
അമ്മാവ ഇത്രയും മാനസിക പ്രയാസം അനുഭവിക്കുന്നുണ്ടായിരുന്നു അമ്മാവൻ.
ഞാൻ എന്ത് ചെയ്യണമായിരുന്നു മോളെ? സകലതും എല്ലാവരോടും പറഞ്ഞ് ഭയപ്പെടുത്തണമായിരുന്നോ?
അപ്പോ ശരിക്കും അമ്മാവന്റെ ഉദ്ദേശം എന്തായിരുന്നു?
അത് പറയാം. അതിനു മുമ്പ് ഒരാളെ ഞാൻ നിനക്ക് കാണിച്ചു തരാം. അമ്മാവനെ സഹായിക്കാൻ തയ്യാറായ ഒരു പാവത്തെ.
അതാരാ?
പറയാവുന്നല്ലോ, കാണിച്ചു തരാമെന്നല്ലേ പറഞ്ഞേ.
മഹേഷേ, അൺലോഡ് ചെയ്ത പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ഒന്നും ഫയൽ ചെയ്തിട്ടില്ല. എന്തു പറ്റി?
ഇന്ന് ക്ലിയർ ചെയ്യാൻ ചന്ദ്രേട്ടാ. ടോട്ടൽ ലോഡ് ചെയ്ത് എത്രയാണെന്ന് കണക്ക് വന്നിട്ടില്ല, അതുകൊണ്ടാ.
ഇതെങ്ങോട്ടാ നമ്മൾ വന്നത്?
ഞാൻ പറഞ്ഞില്ലേ, ഈ നാടകത്തിന് താങ്ങും തണലുമായി നിന്ന ഒരാളെ കാണിച്ചു തരാമെന്ന്. വാ.
ആ ശ്രീധരേട്ടാ, ഞാൻ വന്ന് കാണാതിരിക്കായിരുന്നു. എന്തായി കാര്യങ്ങൾ?
ആ
മോളെ ഇന്ദ്രൻ കല്യാണം കഴിക്കുമോ?
ആ കഴിപ്പിക്കണം.
എന്ത് സഹായം വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാം.
സഹായം വേണം. നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണം.
ഇവർക്കൊക്കെ ഈ കല്യാണക്കാര്യം അറിയാവോ?
അറിയാമോന്നോ? ശ്രീധരേട്ടന്റെ കുടുംബം ഞങ്ങളുടെ സ്വന്തം കുടുംബം പോലെയാ.
ഇത് മരുമോളല്ലേ ശ്രീധരേട്ടാ?
അതെ, അനന്തരവളും കൂടെയാ, ശ്രീദേവിയുടെ മോള്.
ആ.
ഇവരെയൊക്കെ ഞാൻ കാണുന്ന എന്തിനമ്മാവാ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലാക്കി തരാം. അവനെന്ത് ചെയ്യന്ദ്ര?
ഗോഡൌണിലുണ്ട്. പാഴ്സൽ വന്നതുകൊണ്ടുള്ള തിരക്കാ. അവന്റെ ചുമലിലല്ലേ എല്ലാം.
ബാ. ആ,
ആഹാ,
എന്താ മോളെ, സുഖമാണോ?
സുഖമാണ് ശ്രീധരേട്ടാ.
അല്ല, അവനെന്തി?
ഈ കമ്പനിയുടെ മുഴുവൻ ഭാരവും ചുമരിലേറ്റി അകത്തുണ്ട്.
ആ, ബാ. എന്തേ പോലും. ആ,
ഇത് നമ്മുടെ വീട്ടിൽ വന്ന സീതേച്ചി ഇഷ്ടമാണെന്ന് പറഞ്ഞ.
അതെ, സീതയെ ഇഷ്ടമാണെന്ന് പറഞ്ഞ അതേ രഘുവരൻ തന്നെ.
അയ്യോ, ഇതെന്താ? ഇയാള് ചുമട്ടു തൊഴിലാളിയാണോ?
അതെന്താ ആ ചോദ്യത്തിലൊരു പരിഹാസം? ഒരു ചുമട്ടുതൊഴിലാളിയാണെന്നുള്ളതിലേ അഭിമാനിക്കുന്ന ഒരാളാ ഞാൻ.
അല്ല, പക്ഷേ ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്. കോടീശ്വരനാണ്, വലിയ ജോലിയാണെന്നൊക്കെയല്ലേ?
അങ്ങനെ ചില കള്ളത്തരങ്ങളൊക്കെ ഞാൻ പറഞ്ഞു പഠിപ്പിച്ചതാ.
എന്താ ശ്രീധരേട്ടാ, രഘുവിന്റെ അഭിനയം നന്നാവുന്നുണ്ടോ?
ആ, നന്നാക്കി എടുത്തു. ഇനി ഔദ്യോഗികമായി പെണ്ണ് ചോദിച്ചു വരുന്ന ഒരു ചടങ്ങുണ്ട്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായം വേണം കേട്ടോ.
ഞങ്ങളുണ്ടാവും. എന്ത് വേണമെന്ന് ശ്രീധരേട്ടൻ പറഞ്ഞാ മതി.
ആ
ആ, നമുക്കെന്നാ പുറത്ത് നിൽക്കാം. എന്താ?
ആ കാണാം.
ഞാൻ അവിടെ വന്ന് പറഞ്ഞതില് ഒന്ന് മാത്രമേ കള്ളത്തരുള്ളൂ, കോടികൾ കയ്യിലുണ്ടെന്ന്. ഉയർന്ന ജോലിയാണെന്ന് പറഞ്ഞത് അതെന്നെ കൊണ്ട് പറയിച്ചതാ ദേ ഈ ശ്രീധരേട്ടൻ.
ഇവനൊരു പാവാ മോളെ. ഈ കാണുന്ന തടിയും മിടുക്ക് മാത്രമേ ഉള്ളൂ. എന്റെ കൂട്ടുകാരന്റെ മകൻ തന്നെയാ ഇവൻ. ആ, ദൈവം വിശ്വംഭരനെ നേരത്തെ വിളിച്ചു.
അച്ഛൻ മരിക്കുമ്പോ ഞാൻ ഡിഗ്രി കഴിഞ്ഞ് PGക്ക് ചേരാൻ നിൽക്കുക. രണ്ടനിയത്തിമാരുടെ പഠിപ്പും വീട്ടുചെലവൊക്കെ ആയപ്പോ പിന്നെ പിന്നെ പഠിക്കാൻ കഴിഞ്ഞില്ല. സർക്കാർ ജോലിക്കൊന്നും നോക്കിയിരിക്കാൻ വിശപ്പ് സമ്മതിച്ചില്ല. തോളത്ത് കയറുന്ന ഭാരത്തിന് അമ്മയുടെ അനിയത്തിമാരുടെയും കണ്ണീര് തുടച്ചതിന്റെ വിലയുണ്ട്. ശ്രീധരേട്ടൻ ഒരു നല്ല കാര്യം വന്ന് പറഞ്ഞപ്പോ ഞാനതിനു കൂട്ടുനിന്നേ ഉള്ളൂ. അല്ലാതെ ശ്രീധരേട്ടന്റെ മകളെന്ന് പറയുന്നത് എന്റെ പെങ്ങളല്ലേ.
ഇവളോടെല്ലാം പറയണമെന്ന് നേരത്തെ ഞാൻ വിചാരിച്ചതാ. ഇനി അങ്ങോട്ട് ഇവളും കൂടെ വേണം നമ്മുടെ യാത്രയിൽ.
എന്താ അമ്മാവൻ ഉദ്ദേശിക്കുന്നേ?
ആ, അത് ഞാൻ വഴിയാ പറയാം. പോട്ടെ രഘു, പിന്നെ കാണാം.
ആ,
എല്ലാവരും പഠിച്ച കള്ളന്മാരാ. എന്നിട്ട് കള്ളത്തരം കാണിക്കുന്നത് ഞാനാണെന്ന് പറയുകയും ചെയ്യും.
അത് കാശ് കട്ടെടുക്കലല്ലേ? ദേ ഇതതുപോലെയൊന്നുമല്ലല്ലോ.
തനിക്കെങ്ങനെ അറിയാം? അമ്മാവൻ അതും പറഞ്ഞു കൊടുത്തു അല്ലേ?
അങ്ങനെ പറഞ്ഞതൊന്നുമല്ല. ചില കുരുത്തക്കേടൊക്കെ ഉണ്ടെങ്കിലും നിന്നെ വിശ്വസിക്കാൻ കൊള്ളാമെന്ന് ഞാൻ പറഞ്ഞു.
അതെ,
ഓ,
ഹുവ്, മുഖത്ത് നോക്കിയാൽ തന്നെ അറിയാലോ പഞ്ചപാവാണെന്ന്.
ഇനി പോവാ അമ്മാവ, എന്തിനും ഞാൻ കൂടെ ഉണ്ടാവും.
ആ
വാ.
ശരി.
പോട്ടെ മോനെ.
അമ്മാവ മനസ്സിൽ കൃത്യമായിട്ട് എന്തോ തീരുമാനിച്ചിട്ടുണ്ടല്ലേ?
ഉണ്ട്.
അതെന്താ അമ്മാവ?
നീ ജാതകദോഷത്തിൽ വിശ്വസിക്കുന്നുണ്ടോ മോളെ?
ഇല്ല, എനിക്കൊരു വിശ്വാസമില്ല.
ഇപ്പോ ഞാനും വിശ്വസിക്കുന്നില്ല. ഈ ഭൂമിയിലെ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആരെയാണെന്ന് അറിയാവോ?
സീതേച്ചി.
അല്ല, എൻ്റെ ഇന്ദ്രനെ. അത് എന്തുകൊണ്ടാണെന്നറിയാവോ? എൻ്റെ സീതയെ അവന് ജീവനായതുകൊണ്ടാ, അത്രയ്ക്ക് സ്നേഹിക്കുന്നത് കൊണ്ടാ.
സത്യമാണോ അമ്മാവൻ പറയുന്നേ?
സത്യം. ഈശ്വരനാണ് സത്യം. ഈ നാടകമൊക്കെ കളിച്ചത് എത്രയും പെട്ടെന്ന് ഇന്ദ്രനും സീതയും തമ്മിലുള്ള വിവാഹം നടത്താനാ.
എനിക്ക് മനസ്സിലാവുന്നില്ല അമ്മാവ.
ഞാൻ പറഞ്ഞു തരാം. ജാതകദോഷം പേടിച്ച് 6 മാസം കാത്തിരുന്നാൽ ഒരിക്കലും വിവാഹം നടക്കില്ല. നടത്താൻ സുഗുണനും സുരേന്ദ്രനും സമ്മതിക്കുകയില്ല. 6 മാസത്തിനകത്ത് അപകടമോ മരണോ ഒക്കെ പ്രതീക്ഷിക്കാം. അതിനുമുമ്പ് വിവാഹം നടത്താൻ സീതയോട് സമ്മതിക്കുകയില്ല. ഇന്ദ്രനും ശ്രീദേവി സുഖം പ്രാപിച്ചിട്ട് മതി വിവാഹം എന്നാ. അതുവരെ കാത്തിരിക്കാൻ നമുക്ക് സമയമില്ല മോളെ.
അപ്പൊ എന്ത് ചെയ്യണോ അമ്മാവ?
മോള് അമ്മാവൻ്റെ കൂടെ നിൽക്കണം. ഒരാഴ്ചക്കകത്ത് സീതയെ ഇന്ദ്രനും ഒന്നിക്കാൻ നമുക്ക് ചില മാർഗങ്ങളൊക്കെ കണ്ടെത്തണം.
ഒരാഴ്ചക്കകത്ത് കല്യാണോ?
അതൊരിക്കലും നടക്കില്ല. അതൊക്കെ നമുക്ക് പിന്നെ വേണേലും നടത്താം. പക്ഷേ ഒരാഴ്ചക്കകത്ത് ഇന്ദ്രൻ സീതയെ വിളിച്ചിറക്കിക്കൊണ്ടു പോണം. വേറെ വിവാഹം നടത്തും എന്ന് ഉറപ്പാവുമ്പോ സീത ഇന്ദ്രന്റെ കൂടെ ഇറങ്ങിപ്പോവും.
ഇറങ്ങിപ്പോവോ?
ഇറങ്ങിപ്പോകുന്ന അവസ്ഥ ഞാൻ ഉണ്ടാക്കും. വീട്ടുകാരുടെ എതിർപ്പിനെ അവഗണിച്ച് ഒളിച്ചോടി എന്ന് മാത്രമേ ശത്രുക്കൾ വിചാരിക്കാവൂ.
ഞാൻ നിൽക്കാം അമ്മാവന്റെ കൂടെ. എന്ത് ചെയ്യണോന്ന് മാത്രം പറഞ്ഞാ മതി.
പറയാം, കൃത്യമായിട്ട് പറഞ്ഞുതരാം. പക്ഷേ നിനക്ക് ജന്മസിദ്ധമായി കിട്ടിയിരിക്കുന്ന വിഡ്ഢിത്തരങ്ങൾ കൊണ്ട് കാര്യങ്ങൾ കുളമാക്കരുത്.
ഇല്ല.
ആ.
ആ പോകായിപ്പ.
ആ പോ സർ, വീട്ടിലേക്കല്ലേ?
ആ അതെ.
അയ്യേ, വെറുതെ പേടിച്ച്.
എടി എടി പോത്തെ എടി, പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ.
എന്റെ ഓർമ്മശക്തിയെ അമ്മാവൻ പരീക്ഷിക്കരുത്.
ആ, നിങ്ങളിതെവിടെ പോയതാ?
വേണ്ട, ഇവളോട് ചോദിക്ക്. പറുദീസയിലാ പോയത്, പറുദീസ.
എവിടെ പോയതാ മോളെ?
എന്റെ അമ്മേ, എന്തൊരു റിലാക്സേഷൻ ആയിരുന്നു. മണി മാളികയിലാ പോയത്. കൊള്ളാവുന്ന നല്ല ആഠ്യത്തുള്ള ആൾക്കാര്.
ആരെക്കുറിച്ചാ ഈ പറയുന്നേ?
രഘുവരന്റെ വീട്ടിലാണ് ഞങ്ങൾ പോയത്. കോടിക്കണക്കിന് ആസ്തിയാവന്, അതുപോലെ കൊള്ളാവുന്ന ബന്ധുക്കളും.
രണ്ടാമതൊന്നും ആലോചിക്കണ്ട അമ്മായി, നമുക്ക് സീതേച്ചിയെ രഘുവരനെ കൊണ്ട് കെട്ടിക്കാം.
ആ കേട്ടില്ലേ നളിനി? ഒന്നും കാണാതെ ഞാൻ പറയുവോ? ഇപ്പൊ എവള് പറയുന്നത് കേട്ടില്ലേ?
ഓ, കാശിലെന്താ കാര്യം? സ്നേഹിക്കാൻ പറ്റിയൊരു മനസ്സ് വേണ്ടേ?
രഘുവരൻ നല്ല സ്വഭാവമുള്ള ആളാമ്മായി, തങ്കപ്പെട്ട സ്വഭാവം. എന്റെ ഏട്ടനെ പോലെ ദേഷ്യമൊന്നുമില്ല.
ആ അത് പറഞ്ഞാ സീതയ്ക്ക് മനസ്സിലാവുകയല്ല.
അതൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കാം.
ആ
സീതേച്ചി,
എനിക്കേതായാലും ഇന്ദ്രനപ്പുറം മറ്റൊരാളില്ല. സീതയ്ക്ക് ചേരുന്നത് ഇന്ദ്രൻ തന്നെയാ.
അല്ല, രഘുമതി അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
സ്വന്തം തീരുമാനം.
സീതേച്ചി, 7 അത്ഭുതങ്ങളെ കുറിച്ചല്ലേ സീതേച്ചി കേട്ടിട്ടുള്ളൂ? ഇന്ന് 8ാമത്തെ അത്ഭുതം ഞാൻ കണ്ടു. എന്താന്ന് ചോദിക്കേ.
എനിക്കറിയാൻ താല്പര്യമില്ല.
ആ, ഉണ്ടാവില്ല. നല്ലതൊന്നും അറിയാൻ സീതേച്ചിക്ക് താല്പര്യം ഉണ്ടാവില്ലല്ലോ. എന്നാലും ഞാൻ പറയാം. അമ്മാവൻ എന്നെ എങ്ങോട്ടാ കൊണ്ടുപോയതെന്നറിയോ?
എങ്ങോട്ടാ?
സീതേച്ചിയെ പെണ്ണ് കാണാൻ വന്നില്ലേ ആ രഘുവരൻ, അയാളുടെ വീട്ടിലാ.
ഒന്ന് കാണണം സീതേച്ചി, കൊട്ടാരമോ കൊട്ടാരം. അവിടെ ചെന്ന സീതേച്ചി രാജകീയമായിട്ട് വാഴും.
കൊട്ടാരമൊന്നും എനിക്ക് വേണ്ട. ഈ വീടിന് തന്നെ വലിപ്പം കൂടുതലാണെന്ന എന്റെ തോന്നല്. കൊച്ചു വീടാണ് നല്ലത്. ചുമരുകൾക്കും വാതിലുകൾക്കും ജനലുകൾക്കും ഒക്കെ തൊട്ടടുത്ത് നിന്ന് നമ്മളോട് ഒരുപാട് സ്നേഹം കാണിക്കാൻ കഴിയണം. തിരിച്ച് നമുക്കും അവരോട് ഇണങ്ങാനും പിണങ്ങാനും ഒക്കെ കഴിയണം.
ഇതൊക്കെ പറയാൻ കൊള്ളാം, അനുഭവത്തിൽ വരുമ്പോ മടുക്കും. എന്റെ സീതേച്ചി, ഞാൻ എങ്ങാനും ആയിരുന്നെങ്കിലേ അയാള് കിട്ടാൻ 1000 വട്ടം സമ്മതിച്ചേനെ. ഓ, കണ്ടിട്ടെനിക്ക് കൊതിയായിട്ട് വയ്യ.
നീ എന്തൊക്കെയാ അർച്ചന ഈ പറയുന്നേ? നിന്റെ ഏട്ടനെ ചതിക്കാനാണോ നീ ഈ പറയുന്നേ? ഇത്രയും കാലം അമ്മയുടെ ആഗ്രഹമാണ് ഇന്ദ്രേട്ടനെ മാത്രമേ കല്യാണം കഴിക്കാവൂ എന്നൊക്കെയല്ലേ നീ എന്നോട് പറഞ്ഞിരുന്നത്? എന്നിട്ടിപ്പോ തിരിച്ചു പറയുന്നോ?
ഓരോരോ സാഹചര്യങ്ങളുടെ സൃഷ്ടികളാ സീതേച്ചി നമ്മളൊക്കെ. പല അഭിപ്രായങ്ങളും മാറ്റേണ്ടി വരും. രഘുവരൻ കോടീശ്വരനാ, ഒപ്പം നല്ല പെരുമാറ്റവും ഉയർന്ന ജോലിയും. സീതേച്ചിക്ക് നല്ലത് വരണമെന്ന് മാത്രമേ ഞാൻ വിചാരിക്കുന്നുള്ളൂ.
അപ്പൊ ഇന്ദ്രേട്ടനോ?
ആ, ഇന്ദ്രേട്ടന്റെ കാര്യം ചേച്ചിക്ക് അറിയാവുന്നല്ലേ. വേറെ കല്യാണം കഴിക്കുമെന്ന് അറിഞ്ഞു കഴിഞ്ഞാ ആദ്യം കുറെ ബഹളം വയ്ക്കും, പിന്നെ അങ്ങ് അടങ്ങും. വാശിക്ക് വേണേ വേറെ പോയി കല്യാണം കഴിക്കും. മുമ്പും അങ്ങനെ സീതേച്ചിയോടുള്ള വാശിക്ക് ജാനകിയെ കെട്ടാൻ തയ്യാറായതല്ലേ? ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. സീതേച്ചി ശരിക്കൊന്ന് ആലോചിച്ച് നോക്ക്.
എനിക്കൊന്നും ആലോചിക്കാനില്ല. ഇന്ദ്രേട്ടനെ കഴിഞ്ഞിട്ടുള്ള ഒരു സൗഭാഗ്യവും എനിക്ക് വേണ്ട.
ആ, വേണ്ടെങ്കി വേണ്ട. അതാ ഞാൻ പറഞ്ഞത്, നല്ലതൊന്നും സീതേച്ചിക്ക് പറഞ്ഞിട്ടില്ലാന്ന്. കൊറേ കഴിയുമ്പോ ഇരുന്ന് ദുഃഖിക്കും, നോക്കിക്കോ.
ആ ഹലോ സീതേ.
സീതയല്ല,
പിന്നാരാ?
ശ്രീധരൻ എന്ന് പറയും. സീതയുടെ അച്ഛനായിട്ട് വരും.
അമ്മാവ ചുമ്മാ കളിക്കാതെ ഫോൺ ആക്കി കൊടുത്തേ.
ബുദ്ധിമുട്ടാ. നിന്റെ ശല്യം കാരണം സീത ഫോൺ എന്നെ ഏൽപ്പിച്ചേക്കുക. മേലിൽ ഈ ഫോണിലേക്ക് വിളിച്ചേക്കരുത്. നിന്റെ കൈ ഞാൻ വെട്ടിക്കളയും. വെക്കടാ ഫോൺ. ഇവനെന്തോ തീരുമാനിച്ചുറച്ച മട്ടിലാണല്ലോ.